Hello, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും ഗുരുവായൂരപ്പനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടമുള്ള കുന്നിക്കുരുവിനെ കുറിച്ചുള്ള കഥയാണ് കേട്ടോ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരിക്കൽ ഒരമ്മുമ്മ ഗുരുവായൂരപ്പനെ കാണാനായി പുറപ്പെട്ടു. പക്ഷേ തന്റെ കയ്യിലാവട്ടെ ഭഗവാനെ കൊടുക്കുവാനായി ഒന്നുമില്ല എന്ന് വിഷമിച്ച് നിൽക്കവേ തന്റെ വീട്ടുമുറ്റത്തുണ്ടായ കുന്നിമരത്തിൽ നിന്നും അല്പം കുന്നിക്കുരു ശേഖരിച്ച് കണ്ണനെ കൊടുക്കാം എന്ന് അമ്മുമ്മ വിചാരിക്കുകയുണ്ടായി. അങ്ങനെ കുന്നിക്കുരുകൾ ശേഖരിച്ച് അമ്മുമ്മ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. എന്നാൽ അവിടെ ചെന്നപ്പോൾ അവിടത്തെ തിക്കിലും തിരക്കിലും പെട്ട് അമ്മുമ്മയുടെ കയ്യിലുണ്ടായ കുന്നിക്കുരുവെല്ലാം താഴത്തേക്ക് വീണു ചിതറിപ്പോയി. അത് കണ്ട് അമ്മുമ്മയ്ക്ക് സങ്കടം വന്ന് കണ്ണുകൾ നിറയുകയുണ്ടായി. എന്നാൽ ആ പാവത്തിന്റെ കണ്ണുകൾ നിറഞ്ഞത് ആരും ശ്രദ്ധിക്കുകയുണ്ടായിരുന്നില്ല. കാരണം അവരവർ കൊണ്ടുവന്ന സാധനങ്ങൾ ഞാൻ ആദ്യം കണ്ണനെ സമർപ്പിക്കും എന്നുള്ള രീതിയിൽ ബഹളമായിരുന്നു. ഈ സമയം കണ്ണൻ ശ്രീകോവിലകത്തു നിന്നും പുറത്തിറങ്ങി വന്നു. താഴെ വീണ് കിടക്കുന്ന കുന്നിക്കുരുകൾ സാവധാനം പെറുക്കിയെടുക്കാനായി തുടങ്ങി. ഈ രംഗം മറ്റാരും കാണുകയുണ്ടായില്ല. എന്നാൽ അമ്മുമ്മ അത് കണ്ടു. അതിനിടയിൽ ഇടയ്ക്കിടെ പുറകോട്ട് തിരിഞ്ഞ് അമ്മുമ്മയുടെ നേരെ തിരിഞ്ഞ് ഒരു കള്ളനോട്ടവും കുസൃതി ചിരിയും. എന്റെ കൃഷ്ണ, ആ അമ്മുമ്മയുടെ കണ്ണിൽ അപ്പോൾ നിറഞ്ഞത് ആനന്ദ കണ്ണുനീരായിരുന്നു. നമ്മുടെ ഓരോ ചിന്തയും പ്രവൃത്തിയും ഭഗവാൻ സദാ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അകൈതവമായ പ്രേമം ഭഗവാനോട് ഉണ്ടായാൽ ഭഗവാന്റെ ദൃഷ്ടി നമ്മളിൽ പതിക്കുന്നു. അപ്പോൾ നമുക്ക് കൃഷ്ണാനുഭവം ഉണ്ടാകുന്നു എന്ന് നാരായണത്തിൽ പറയുന്നില്ലേ? അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.